താക്കാന്ന് പറഞ്ഞ ഇപ്പം എല്ലാം പോയില്ല. പോലീസ് തന്നെയാണ്. അവർ ഒരു ആക്ഷൻ എടുത്താണെങ്കിൽ അച്ഛനും ഇവിടെ ഉണ്ടാവില്ല.
രണ്ട് പോലീസുകാർ വന്നിട്ട് അയാളിനെ സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. അത്രേ അറിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് അയാൾ തിരിച്ച് അതേപോലെ തന്നെ വന്നു. ഞാൻ അച്ഛൻ എപ്പോൾ വരുമ്പോഴും ഞാൻ അച്ഛൻ്റെ കൂടെ പോണതാണ്. ഈ ഇന്നലെ ഈ ഞായറാഴ്ച പോയിട്ടില്ല. ഞാനും പോയതാണെങ്കിൽ ഇതന്നെയല്ലേ എൻ്റെ അവസ്ഥ.
വർഷങ്ങൾക്ക് മുമ്പ് തങ്ങളുടെ അമ്മയെ നിഷ്ക്രൂരമായി കൊന്നുകളഞ്ഞിട്ട് കാട് കയറിയവനാണ് ഈ chenthamara. അവനെ പിന്നീട് പോലീസ് പിടികൂടുന്നു, ഈ പറയുന്ന ജയിലിൽ അടയ്ക്കുന്നു. പിന്നീട് നമുക്കറിയാലോ നമ്മുടെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് മാനുഷിക പരിഗണന. ഇത്രയും വർഷം ഇന്ന് തന്നെ നമ്മൾ കണ്ടു കാരണവർ കേസിൽ ആ പെണ്ണിനെ ഇറക്കി വിട്ടിരിക്കുകയാണ്. അപ്പം ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും പരോൾ അനുവദിക്കുന്നു. പോട്ടെ, പരോൾ കിട്ടട്ടെ. പരോൾ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പോലീസ് പിടിച്ച് അകത്തിടേണ്ട ഒരു കാര്യമില്ലേ? അതിനുശേഷം അവൻ വിലസുന്നു. അതിലപ്പുറത്തേക്ക് ഒരു കുറ്റവാളി മാരകമായിട്ടുള്ള കുറ്റകൃത്യം ചെയ്തിട്ടുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ അവനെ കൊണ്ട് ആർക്കെങ്കിലും ഈ പറയുന്ന എന്തെങ്കിലും തരത്തിലുള്ള ബാക്കി എന്തെങ്കിലും പീഡനമോ കാര്യങ്ങളോ ഏൽക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ, അങ്ങനൊരു പരാതി നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അവർ താമസിക്കുന്ന, അതായത് ഇരയാക്കപ്പെട്ടവർ താമസിക്കുന്ന സ്ഥലങ്ങളുടെ പ്രദേശങ്ങളിലേക്ക് പോലും ഇവൻ പോകാൻ പാടില്ല പ്രതി. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അവൻ അവിടെ തന്നെ കഴിയുന്നു. ആ കാര്യങ്ങൾ ഇവനെ കൊണ്ടുള്ള കാര്യങ്ങൾ കേട്ടിട്ട് ആ കുഞ്ഞു മകള് അച്ഛനെയും കൂട്ടി പോലീസിലേക്ക് പരാതി നൽകുന്ന സമയത്ത് ഏമാമാര് ഈ പറയുന്ന പ്രതിയെ വിളിച്ചിട്ട് ആ നീ എന്തെങ്കിലും ചെയ്യോടാന്ന് ചോദിച്ച് തോളിൽ തട്ടി സല്ലപിച്ചതിന് ശേഷം അവനൊന്നും ചെയ്യില്ല എന്ന് പറയുന്ന സമയത്ത് പറഞ്ഞു വിടാനാണോ ഇവിടുത്തെ പോലീസ് സിസ്റ്റം ഇരിക്കുന്നതെന്ന് പറയുന്നത്? ഇത്രയും മാരകമായിട്ടൊരു സ്ത്രീയെ വെട്ടി പരിക്കേൽപ്പിച്ച ബാക്ക്ഗ്രൗണ്ടുള്ള അല്ലെങ്കിൽ കൊന്നുകളഞ്ഞ ഒരു ഒരു മനുഷ്യൻ, അതിലപ്പുറത്തേക്ക് സ്വന്തം ഭാര്യ വഴിനീളയിട്ട് അടിച്ച് ഉപ്പാട് വരുത്തി അവനെ പേടിച്ച് ഓടിപ്പോയൊരു ഭാര്യ, ഇത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരുത്തനോട് ഇത്തരത്തിലാണല്ലോ സമീപനമാണോ ഇവിടുത്തെ പോലീസ് സിസ്റ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ ബോച്ചയുടെയും ഹണി റോസിന്റെയും കേസ് വരുന്ന സമയത്ത് എത്രയോ വിദഗ്ധമായിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ നാടകീയമായിട്ടുള്ള രംഗങ്ങൾ, മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വളഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് ബോച്ചെ പിടിച്ചുകൊണ്ട് പോകുന്ന കുറേയധികം രംഗങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈ പറയുന്ന മണവാളൻ എന്ന് പറയുന്ന യൂട്യൂബറിന്റെ കാര്യത്തിൽ അതിവിദഗ്ധമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ ചെയ്യാൻ അത്രയും കഴിവുള്ള പോലീസ്, അത്രയും ആർജവം കാണിക്കുന്ന പോലീസിന് ഈ ഒരു പ്രതിയുടെ കാര്യത്തിൽ ഇത്രയും ആരം ഒരുപാട് അലംഭാവം കാണിച്ച് ആ കുഞ്ഞുങ്ങൾക്ക് വീണ്ടും ഉണ്ടായിരുന്ന അത്താണിയായിട്ടുള്ള അതിൻ്റെയൊക്കെ അച്ഛനെയും അച്ഛമ്മയെയും നഷ്ടപ്പെടുത്തുന്ന സമയത്ത് ആരാണ് സത്യത്തിൽ ഇതിന് മറുപടി പറയേണ്ടതെന്ന് പറയുന്നത്? കോടതി അടക്കം ഈ പറയുന്ന പോലീസിലേക്ക് വരികയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്, വിമർശിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എല്ലായിടത്തെയും പോലീസ് സിസ്റ്റം അല്ലെങ്കിൽ കേരളത്തിലെ മൊത്തം പോലീസ് സിസ്റ്റം ഒരുപോലല്ല ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പണമുള്ളവനും രാഷ്ട്രീയ പിൻബലമുള്ളവനും കൃത്യമായിട്ട് ഒരു നീതിയും സാധാരണക്കാരന് ആരും സംസാരിക്കാനില്ലാത്ത ഒരു കൂട്ടർക്ക് ഒരു തരത്തിലും നീതി കൊടുക്കാത്ത അവസ്ഥയും അവർ നിശബ്ദരായിട്ട് കഴിയേണ്ട അവസ്ഥയാണ്. എത്തരത്തിലുള്ള പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നാലും നിരന്തരമായിട്ട് പോലീസിൽ അത് അറിയിച്ചു കഴിഞ്ഞാൽ പോലും ഒരു തരത്തിലുള്ള വിലയും കൊടുക്കാതെ കൂസാക്കാതെ പ്രതിയോട് കൂടെ നിന്ന് തട്ടിച്ചിരിച്ച് മാത്രം നിൽക്കുന്ന ഒരു പോലീസ് സേന ഇവിടെ സത്യത്തിൽ വാഴുന്നുണ്ട്. അത് മൊത്തം ആൾക്കാരെന്ന് പറയുന്നില്ല, ഒരു കൂട്ടം ആൾക്കാരെങ്കിലും വാഴുന്നുണ്ട്. അവരെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള, കാരണം അങ്ങനെയുള്ള ആൾക്കാരല്ല ഈ പോലീസ് സേനയിൽ നിൽക്കേണ്ടത്. ഈ ഒരു പോലീസ് സിസ്റ്റം എന്ന് പറയുന്നത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലും സാധാരണ ജനങ്ങളിലേക്കായാൽ പോലും നീതി പെട്ടെന്ന് കിട്ടാൻ വേണ്ടി അവർക്ക് എത്തിപ്പെടാനുള്ള ഏക മാർഗമാണ് ഈ പറയുന്ന പോലീസ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പം എന്ത് തരത്തിലുള്ള ആയാലും അവരുടെ നീതി എന്ന് പറയുന്നത് അവിടെയാണ് ഇരിക്കുന്നതെന്ന് പറയുന്നത്. അതിൽ നിഷേധം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പറയുന്ന ഉന്നയിക്കപ്പെടുകയും അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉണ്ടാവുകയും അത് സത്യമായി വരികയും ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പോലീസിനോട് സാധാരണ ജനതയ്ക്കുള്ള വിശ്വാസ്യതയാണ് അവിടെ നഷ്ടപ്പെടുന്നതെന്ന് പറയുന്നത്. അതിലാണ് ചോദ്യം ചെയ്യൽ ഉണ്ടാവുന്നത്. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നതെന്ന് പറയുന്നത്. കാരണം ഇതിനെ ചെറുതാക്കി കണക്കാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇവിടെ ഹണി റോസിന്റെ പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ് എത്രമാത്രം ആളിക്കത്തി ഈ പ്രശ്നം എന്ന്. സ്ത്രീ എന്ന് പറയുന്ന ഒരു കാര്യത്തിന് നീതി, ഇക്വാളിറ്റി ഇങ്ങനെയുള്ള വാക്കുകളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നതെന്ന് നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. സ്ത്രീയെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു കമന്റ് സെക്ഷനിലൂടെ ഒരിക്കലും അറിയാത്ത കാണാത്ത ആൾക്കാർ വന്നിരുന്ന് വൃത്തികെട്ടൊരു ഭാഷ, ആ ഭാഷ കമന്റിലൂടെ പറഞ്ഞ സമയത്ത് ദ്രുതഗതിയിൽ ആൾക്കാരെ പൊക്കിയ പോലീസ് സേനയ്ക്ക് ഇത്രയും വലിയൊരു ആ കുഞ്ഞുങ്ങളുടെ അമ്മയെ കൊന്നു തള്ളിയിട്ട് പരോളിൽ പോയി പരോൾ കാലാവധിയും കഴിഞ്ഞിട്ട് വീണ്ടും അവരെ ശല്യപ്പെടുത്തി അല്ലെങ്കിൽ പേടി ഉണ്ടാകുന്നു എന്ന് വന്ന് ഈ പറയുന്ന കണക്ക് പരാതി പറയുന്ന സമയത്ത് പോലും അവനെ പിടിച്ചിടാത്ത പോലീസ് സേന. അപ്പം അത് എന്ത് തരത്തിലുള്ള നീതിയാണ് അവിടെ നടപ്പിലാക്കുന്നതെന്ന് കൃത്യമായിട്ട് അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ പറ്റും. ഇവിടുത്തെ എല്ലാ സേനയും എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ഇങ്ങനെയാണെന്നല്ല പറയുന്നത്. പക്ഷെ ഒരു കൂട്ടം മൊത്തത്തിൽ നല്ലവണ്ണം പ്രവർത്തിക്കുന്ന പോലീസ് സേനയെ കൂടി പറയിപ്പിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് കൈക്കൂലി വാങ്ങിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്ന ഒരു തരത്തിലും ചെയ്യുന്ന പ്രവൃത്തിയോട് ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വവും അല്ലെങ്കിൽ നീതിബോധവും കാണിക്കാത്ത ഒരു വിധത്തിൽപ്പെട്ട ആൾക്കാർ ഇവിടെ വാഴുന്നുണ്ടെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് ഇരയാക്കപ്പെട്ട വ്യക്തികൾ തന്നെയാണ് ആ കുഞ്ഞു മക്കളെന്ന് പറയുന്നത്, അവരുടെ കണ്ണീരെന്ന് പറയുന്നത്. ഇനി ആര് വന്ന് ചേർത്ത് പിടിച്ച്, ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരോ ഇനി എത്ര വല്ല കേമന്മാരോ വന്ന് ചേർത്ത് പിടിച്ചു നിങ്ങൾക്ക് ജോലി തരാമെന്ന് പറഞ്ഞു അല്ലെങ്കിൽ എന്ത് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെട്ട അമ്മയ്ക്കോ അച്ഛനോ അച്ഛമ്മയ്ക്കോ പകരമാവാൻ പോകുന്നില്ല. ഇനി ഒരിക്കലും അവരെ കാണാനോ അവരുടെ സാമീപ്യം അറിയാനോ അവരുടെ സ്നേഹം ആസ്വദിക്കാനോ ആ കുഞ്ഞുങ്ങൾക്ക് കഴിയുന്നില്ല. അപ്പം നഷ്ടം എപ്പോഴും ആ കുഞ്ഞുങ്ങളുടെ മാത്രമാണ്. ആ നഷ്ടങ്ങൾക്ക് പകരം ഇനി നേട്ടങ്ങൾ എത്ര തന്നെ വെച്ചു കൊടുത്താലും അതിന് പകരമാകാൻ പോകുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ പോലീസ് സേനയിൽ അഴിച്ചുപണിയൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ശക്തമായിട്ടുള്ള താക്കീതും ബാക്കി കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുവന്നില്ലെങ്കിൽ ഇതുപോലുള്ള പ്രതികളെ എത്ര പേരാണ് ഇതുപോലെ പരോളിൽ ഇറങ്ങിയിട്ട് അതിന്റെ കാലാവധി കഴിഞ്ഞിട്ടും വിലസി നടന്ന് വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊന്നും എന്താണ് പോംവഴിയില്ലാത്തത്? അല്ലെങ്കിൽ ഇതുപോലെ കുറ്റകൃത്യങ്ങൾ ചെയ്യപ്പെട്ട അവരെ പേടിയുണ്ടെന്ന് പരാതിക്കാർ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അതിന് ആക്ഷൻ എടുക്കുന്നില്ല. അത്രയും വലിയ മാരകമായിട്ടുള്ള കുറ്റം ചെയ്തിട്ടുള്ള പ്രതികളെ പോലും തോളിൽ തട്ടി ഇവനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് പറഞ്ഞയക്കാൻ കൂസാക്കുന്ന അല്ലെങ്കിൽ അത്രയും നിസാരവൽക്കരിക്കുന്ന പോലീസുകാരൊക്കെ ഇനി എന്താണ് പറയാനുള്ളതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഈ പറയുന്ന കണക്ക് ഈ സിസ് ഈ ഒരു കാര്യത്തിൽ കോടതി ഇന്ന് ഉച്ചയ്ക്ക് വാർത്തയിലും അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ വാർത്തയിൽ കാണപ്പെടുന്ന ഒരു കാര്യമുണ്ട്. കോടതി കൃത്യമായിട്ട് പല കാര്യങ്ങൾ വീക്ഷിക്കുന്നു, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു, റിപ്പോർട്ടുകൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ഒരു പാഠമായി മാറേണ്ടതുണ്ട്.